Hi guys, welcome to our YouTube channel.
YouTube channel.
മാഷാ അങ്ങനെ അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങളെ ജീവിതത്തിലോട്ട് ഒരാളോടും കടന്നുകൊണ്ട് വന്നിട്ട് വന്നിരിക്കുകയാണ്.
അൽഹംദുലില്ലാ. നമുക്ക് ഓരോ ഭാഗങ്ങളൊന്നും വീഡിയോ എടുക്കാൻ ഐഡിയ ഇല്ല. അപ്പോൾ മൂടും അല്ല, എന്താ പറയുക, കയറുന്നു ഇറങ്ങുന്നു. അപ്പോൾ നമ്മൾ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നു, അത്ര തന്നെ അല്ലേ?
പക്ഷെ ഞാൻ ആകെ ഷോക്കിലാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു ഉമ്മാനോടുള്ള കടപ്പാട് എന്താ പറയാ,
നിങ്ങൾ അല്ല, നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ?
എന്താ
എന്നെ പണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ എൻ്റെ ഡെലിവറിൻ്റെ അന്ന് എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന്.
അതൊക്കെ അതൊക്കെ ഗിഫ്റ്റൊക്കെ കിടക്കട്ടെ, അതൊക്കെ നമ്മൾ സെറ്റാക്കാം. ഞാൻ ഇത് കാര്യം പറയട്ടെ, ഞാൻ ആലോചിക്കട്ടോ.
ആ വിഷയം മാറ്റണ്ട കേട്ടോ.
അല്ലല്ല, ഞാൻ വിഷയം ഞാൻ ഞാൻ ആലോചിക്കട്ടോ. താമരശ്ശേരിയിലൊക്കെ ആ ചെങ്ങായി ഉമ്മാനെ വെട്ടിക്കൊന്നില്ലേ ഒരു നോർമൽ, അതൊക്കെ ഓനക്കൊന്ന് ഉമ്മാനെ വില അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും. എന്നോട് ചെറുപ്പത്തിലൊക്കെ പറയുന്നുണ്ട് ഇജ്ജ് പ്രസവവേദന അറിയണ്ടേ. ഞാൻ ഞാനൊക്കെ എൻ്റെ ഉമ്മാനോട് എന്തെങ്കിലും ചെയ്യുമ്പോൾ എൻ്റെ പ്രസവവേദന അറിയണ്ടാണ്, എന്നൊക്കെ പത്ത് മാസം കൊണ്ടുനടന്നതിൻ്റെ അത് എന്താണ് അറിയേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പത്ത് മാസത്തിൻ്റെ കണക്ക് പറയണ്ട പോലെ ഇങ്ങനെ. അപ്പോൾ നമ്മളും ഇത് കുറേ കാര്യങ്ങൾ ചെയ്തിനല്ലോ എന്ന്. അത് ഇന്നെനിക്ക് അത് ഇന്ന് എനിക്ക് ഇന്ന് എനിക്ക് ബോധ്യപ്പെട്ട്, പടച്ചവനാണ് സത്യം, സത്യം പറയണേ, എനിക്കിന്ന് ബോധ്യപ്പെട്ട്.
പത്ത് മാസം കൊണ്ടെടുക്കാൻ നല്ല സുഖം, പക്ഷെ ഡെലിവറി അത്ര എളുപ്പമല്ല.
കാരണം ഓളെ പ്രസവം ഞാൻ നേരിട്ട് കണ്ട്, നേരിട്ടുണ്ടെന്നാൽ ഞാൻ ഓളെ അടുത്ത് നിന്നിട്ട് പ്രസവം ഞാൻ കണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി അതിൻ്റെ ഇടങ്ങേറും. അത് അവിടെ മാന്തിയുണ്ട്, അടുത്ത ഭാഗത്ത് മാന്തിയുണ്ട്, മുറിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. അപ്പോൾ അതിൻ്റെ ഒരു വേദന, ഓൾ അനുഭവ അനുഭവിക്കുന്നതായിട്ട് വേദന ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കൈ ഇങ്ങനെ വിറച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇതാക്കുകയാണ്.
ഞങ്ങൾ സ്യൂട്ട് റൂമായി കേട്ടോ എടുത്തത്. അത് ഒരാൾ നോക്കിയിട്ട് പോലില്ല, എങ്ങോട്ടോ ഞാൻ നോക്കുമ്പോൾ ഒക്കെ എങ്ങോട്ടോ നോക്കിക്കുന്നു.
ഞാൻ എങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കുക എനിക്ക് പറയും, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ നോക്കിക്കുക.
അപ്പോൾ എനിക്കറിയാം, ഞാനത് ഒരു ബോധം പോയ സിറ്റുവേഷനായി.
ഓ ഒരു രക്ഷയില്ല കേട്ടോ എൻ്റെ ജീവിതത്തിൽ.
വല്ല എന്താ പറയുക.
ഞാൻ പറഞ്ഞല്ലോ, മറക്കാത്തൊരു അനുഭവം തന്നെ ഇത് നേരിട്ടുണ്ട് സ്യൂട്ട് റൂം. അപ്പോൾ ഇജ്ജ് അവിടുന്ന് അതിനെ ഇങ്ങോട്ടൊക്കെ ഇതാക്കിച്ചിട്ടില്ലേ സൗകര്യം. അപ്പോൾ നമ്മൾ ഉള്ളത് ഇവിടെ അരീക്കോട് മദർ ഹോസ്പിറ്റലാണ്, ആസ്റ്റർ മദർ ഹോസ്പിറ്റലാണ്.
യെസ് ഗൈസ്,
അപ്പോൾ ഓളിങ്ങോട്ട് ആക്കിയതിൻ്റെ കാരണം ഒന്ന് പറഞ്ഞാൽ ഒന്നതേ സ്യൂട്ട് റൂം.
ഒന്ന് ഒന്ന് ഞാൻ പറഞ്ഞുതരാം, ഇന്ന അധികം കാണിക്കണം ഇങ്ങനെ വെച്ചാൽ.
ആ
ഒന്ന് എപ്പിഡ്യൂറലുണ്ട് ഇവിടെ. രണ്ടാമത്തെ റീസണ് സ്യൂട്ട് റൂമും ഉണ്ട്. നമ്മൾ രണ്ടും എടുത്തില്ലെങ്കിലും ഇത് രണ്ടുമുള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ ഒരു സമാധാനം, അത്യാവശ്യം വന്നാൽ എടുക്കാന്നുള്ളത്. എനിക്ക് എപ്പിഡ്യൂറൽ എടുക്കാൻ എന്നെയും മറ്റേ മമ്മി സമ്മതിച്ചില്ല. പിന്നെ അപ്പം ഞങ്ങൾ സ്യൂട്ട് റൂമാക്കി. സ്യൂട്ട് റൂമിൽ ഉമ്മ ഉണ്ടായി കുറേ നേരം. ഉമ്മ പിന്നെ ആ ടൈമിലൊന്നുമില്ല, ഡെലിവറി ടൈമിലൊന്നുമില്ല, ഉമ്മ പോയി. പിന്നെ ഞങ്ങൾ തന്നെ ഉണ്ടായി, കുഴപ്പമില്ല.
ഫുൾ ടൈം ഫുൾ ടൈം ഞാൻ അതിനടുത്തൂടെ
എനിക്കൊരു ഞാൻ വേണമെങ്കിൽ എന്താ പറയുക ഡെലിവറി സ്റ്റോറി വേറെ ചെയ്തു തരാം. ഓക്കെ, എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഫൈവ് ഫൈവ് ഹവർ കൊണ്ട് ഞാൻ ആ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രസവിച്ചു.
അപ്പോൾ ഗൈസ് കാണിച്ചു കൊടുക്കുക, നമ്മളിപ്പോൾ സ്യൂട്ട് റൂമിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ മാറാൻ നിൽക്കുക.
നമ്മളിപ്പോഴതേ ഇപ്പോൾ സ്യൂട്ട് റൂമിലുള്ള ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ പിന്നെ നമ്മൾ റൂമിലേക്ക് മാറും.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ആ അപ്പോൾ
ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ ബേബി ഇവിടെ കിടന്ന് നല്ല ഉറക്കം,
കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷെ എന്താ ബേബി എന്നുള്ളോട് പറഞ്ഞിട്ടില്ലല്ലോ.
പാല് കുടിക്കാൻ പോലും എണീക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്തേതത്ര സസ്പെൻസ് ഇടാൻ?
ഏ പറടാ. സസ്പെൻഷൻ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ഒരു ഒരു കൺമണിയാണ്.
കൺമണി, നിങ്ങളാഗ്രഹം പോലെ പെൺകുട്ടി.
എൻ്റെ ഒരു ആഗ്രഹം പോലെ പെൺകുഞ്ഞാണ്. മാഷാ അള്ളാ, ഇൻഷാ അള്ളാ.
എനിക്കെന്തായാലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും എനിക്ക് പെൺകുട്ടിനോടൊരു പ്രത്യേക താല്പര്യമാണ്. ആ ആ പിന്നെ എനിക്ക് എൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഈ മാസം ട്വൻറ്റി സിക്സ്ത് ആണ്. ഇന്ന് മൂന്നായിട്ടേ ഉള്ളൂ. എനിക്ക് തേർട്ടി സിക്സ് വീക്കും ഫൈവ് ഡേയ്സും അല്ലേ? അതാണ്.
ഒരു പ്രത്യേക ചെറിയൊരു ഇത് റൂമിൽ പെട്ടെന്ന് വന്ന്
പക്ഷെ ബേബിക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല വിചാരിക്കുന്നത്.
വേറെ വേറെ ഇത് ഇത് പ്രോബ്ലം കാരണമൊന്നുമില്ല. ഇന്ന് നേരെ ഇത് റൂമൊക്കെ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വേറെ വ്ളോഗ് ഒന്നും എടുത്തില്ല, റൂമിലേക്ക് പോകണതും അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്ന് അറിയാം.
എൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ എവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ക്യാമറ നേരെ പിടിച്ചിട്ടാണ് ഓണാക്കിയിട്ട് ഇങ്ങനെ ആക്കല്ലേ, നോർമലാക്കല്ലേ.
പക്ഷേ എന്നാലും ഞാനധികം ക്യാമറ ഓണാക്കലില്ല. ഇപ്രാവശ്യം ഞാൻ ഓണാക്കാനില്ല.
പക്ഷേ ഇവിടുന്ന് എൻ്റെ സിറ്റുവേഷൻ അങ്ങനത്തെ സിറ്റുവേഷൻ ഇനി ഒരു അതായത് നമ്മൾ നോർമൽ ഒരു റീൽസിലേക്ക് കുട്ടി ഇതാക്കുമ്പോഴുള്ളവർക്കല്ലോ അതുവരെ ഈ ടൈമായിട്ട് എടുത്തിട്ടില്ല. അതുവരെ ഈ ടൈമായിട്ട് എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല.
നിങ്ങൾ കുട്ടീനെയും കൊണ്ടുപോകണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് പുറത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നത്.
ഞാനെങ്ങനെ ഞാൻ എൻ്റെ ഈ പ്രസവം കണ്ടാണ്ട് അതിൻ്റെ ഒരു ഷോക്കിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അങ്ങനെ ഇവിടുന്ന് പോവാ. എൻ്റെ ഞാനൊക്കെ ഉണ്ടല്ലോ ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിക്ക് ഞാൻ ഫുഡ് കഴിച്ചത്. ആ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ എപ്പോഴാണ് കഴിക്കണേ? ഒന്നര മണിക്ക് കുറച്ച് ഫുഡ് കഴിച്ചതാണ്. ഫുള്ള് ചെറിയൊരു ബിരിയാണി കഴിച്ചാൽ ഇപ്പോഴാണ് പിന്നെ ഞാൻ കഴിക്കണേ.
ആ അമ്മ പറഞ്ഞ് ഒരു തുള്ളി ബിരിയാണിയെ കഴിക്കും.
ഇപ്പോൾ പോയി കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രസവത്തിൻ്റെ ഷോക്കിലുണ്ടോ
ഇപ്പം ഏകദേശം എത്ര ടൈമായിന്നറിയോ? രാത്രി പന്ത്രണ്ടര കഴിഞ്ഞ്.
പന്ത്രണ്ടര കഴിഞ്ഞ് പന്ത്രണ്ടര മണിക്കാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇന്ന് പോയി ഡ്രസ്സൊക്കെ എടുത്ത് കടന്നു ഉറങ്ങിയതാകുമ്പോൾ എപ്പോഴാണ് എണീക്കാൻ വരണമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് സ്പോട്ട് അല്ല നമ്മൾ വീഡിയോ എടുത്ത്.
സോ ഗൈസ്, നമ്മൾ ഇതിൻ്റെ ജസ്റ്റ് റൂമൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓ ഇവിടെയുള്ള മെച്ചം എന്താ വെച്ചാൽ ഒരു തിരക്കുമില്ല, ശല്യമില്ല. ഇത് കൂടുതൽ പേർക്ക് ഇത് അറിയില്ല കേട്ടോ. അത് നല്ല ഡോക്ടറാണ്.
ആ ഈ ഹോസ്പിറ്റൽ അറിയൂല, ഇത് പുതിയതാന്ന് തോന്നുന്നില്ലേ ഹോസ്പിറ്റല്?
ഞാൻ ആ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാരിനോട് ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. എന്താ, അതായത് ഇവിടെ ആ ഇവിടെ ആ ഡോക്ടർ രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, എല്ലാ ദിവസം ഉണ്ടാവും എല്ലാ ദിവസം ഉണ്ടാവും വെച്ചിട്ടുണ്ട്. അതായത് നമ്മളെ പ്രസവത്തിന് പ്രസവമാകുമ്പോൾ ഇപ്പോൾ ഇവിടെ തിങ്കളും വ്യാഴത്തുള്ളൂ ഇവിടെ.
ഡെലിവറി ആവും.
അപ്പോൾ ഇനിയിപ്പോൾ ബുധനാഴ്ച ഇവിടെ പ്രസവിക്കാൻ നോക്കുമ്പോൾ ഡോക്ടർ വരുമെന്ന്.
ആ
പക്ഷെ എന്നാൽ ഇന്ന് ഇവിടെ ആ ഇവിടെ പ്രസവത്തിന് ഇന്ന് ഇന്ന് ആ ഡോക്ടർ വന്നിട്ടുണ്ട്.
ആ എനിക്ക് വന്നിട്ടുണ്ടായി.
അതേമാതിരി ആ ആ ഡോക്ടർ ചെക്ക് ചെയ്തൊരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ എന്തായാലും വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞാലൊക്കെ വരും കേട്ടോ. ആ ഒരു ടെൻഷനൊന്നും വേണ്ട നമുക്ക്. അങ്ങനെ ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്ത് ഇതിന് മുമ്പ് ഒരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടെൻഷൻ വേണം.
കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ ഉണ്ടായി. പക്ഷെ അങ്ങനെ
നെഗറ്റീവ് കമൻസ് പറഞ്ഞപ്പോൾ ഏതൊരു ഇപ്പം ഉമ്മാനെ അച്ഛ അല്ലെങ്കിൽ ഇത് വാപ്പാനെ അച്ഛ ഇത് രണ്ട് ഇത് അഭിപ്രായം തന്നെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഹോസ്പിറ്റലിനും ഓരോ ഇതിനും അനുസരിച്ച് പല ഇത് ഇത് തെറ്റുകളുണ്ട്.
പക്ഷെ അടിപൊളി ഹോസ്പിറ്റലാണ്.
ഒരു തിരക്കില്ല, ഒരു ശല്യമില്ല, ഒരു തിക്കും തിരക്കില്ല, വൃത്തിക്ക് വന്നാണ്ട്.
നേഴ്സുമാരും നമ്മളാ ഡെലിവറി ടൈമിലൊക്കെ ഭയങ്കര കൂളാണ്.
നഴ്സുമാരൊക്കെ അടിപൊളി. നഴ്സുമാരൊക്കെ വീഡിയോ ഇട്ടാണല്ലോ വല്ലതും കാണും.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഹോസ്പിറ്റൽ.
ഇതാണ് സ്യൂട്ട് റൂം കേട്ടോ. സ്യൂട്ട് റൂം കാണിച്ചല്ലേ, സ്യൂട്ട് റൂം.
സ്യൂട്ട് റൂം കാണിച്ചു തരാം.
അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് സ്യൂട്ട് റൂം. ഇതാണ് ബെഡ്. ബെഡിൻ്റെ കാല് വെക്കാനുള്ള സൗകര്യമുള്ളത്.
കാല് വെക്കാൻ ഇതൊക്കെ എടുത്ത് ഞാൻ തള്ളിട്ടു. ഞാൻ കുറേ നാശനഷ്ടം ഇവിടെ ഉണ്ടാക്കിയിരുന്നു.
ഓ ഇതോ ഇജ്ജ് നാശനാശം ഉണ്ടാക്കിന്. ആദ്യം അന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഇന്നെ ഇവിടെ ആക്കാണ്ട് എൻ്റെ കയ്യൊക്കെ ഉണ്ടോ ഞാൻ കാണിച്ചു തരാം. ഏ
പിന്നെ അവിടെ ബൈസ്റ്റാൻഡർക്ക് ഇരിക്കുക.
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം നമുക്ക്.
ഇതൊക്കെ കാണിച്ചു കൊടുത്തോ.
ഇത് ലൈറ്റ്. ഇതെന്താണ് ഇതിൻ്റെ പേരെന്തേനി?
ബാക്കിയറിയൂല.
മറന്നുപോയി.
നമ്മളെ ബേബി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
ബേബിൻ്റെ ഫേസ് ഇപ്പം കാണിക്കൂല, നമ്മൾ ഇൻഷാല്ല പിന്നെ കാണിക്കുന്നുണ്ട്. ഒരു ഫോർട്ടി നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ടല്ലേ. ഇപ്പം വീട്ടുകാർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല ബേബിൻ്റെ ഫേസൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ളൊരു ചെറിയ ടേബിളുണ്ട്, ഒരു ചെയറുണ്ട്,
ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ഒരു ചെയറുണ്ട്. പിന്നെ ബാത്റൂം സൗകര്യം.
ബാത്റൂം കാണിച്ചു കൊടുക്കി നല്ല.
ബാത്റൂം നല്ല അടിപൊളി ബാത്റൂം അല്ലേ? ബാത്റൂമുണ്ട്.
പിന്നെ ഓരോ ഓരോന്നിനും എന്താ പറയുക,
പുറത്തേക്ക് കേട്ടോ, നമ്മൾ വിശദമാക്കി കാണിച്ചു തരാം
ഇതാ ഓരോ വേസ്റ്റ് ഇടാൻ ഓരോ ഡബ്ബാസ്, വേസ്റ്റ് ബാസ്ക്കറ്റ് കാണിച്ചു കൊടുക്കി.
പുറത്തേക്കുള്ളതൊക്കെ.
ഓരോ പ്ലാസ്റ്റിക്.
ഓ ഓല തന്നെ വേസ്റ്റ് കാര്യം പറയും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
നല്ല അടിപൊളി റൂമാണ്, എടുത്തോളി, എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ലൈഫിൽ ഒരു രണ്ടോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഈ കാര്യം.
നൂറ് ശതമാനം. ഓ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരെ ക്യാരക്ടർ ഒരു രക്ഷയില്ല.
അടിപൊളി സംസാരവും സ്വഭാവമൊക്കെ.
ആണോ? സ്വഭാവം സംസാരമൊക്കെ സൂപ്പറാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഈ തടി എനിക്ക് പള്ള പള്ള ഒന്നുകൂടി ഉണ്ടോ? ഏ ആ പള്ള കണ്ടിട്ട് ഏ ഒന്നുകൂടി ഉണ്ടോ?
ആ ഉണ്ട്, നാലെണ്ണുണ്ട്. എന്തിനെ കാണിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല.
അങ്ങനെ ഞാൻ ഇവിടെ നിന്നിട്ടാണ് ഓളെ ഡെലിവറി ഞാൻ ഇവിടുന്ന് കണ്ടത്.
അറിയില്ല, ബാക്ക്വേർഡ് തിരിഞ്ഞെന്നാ തിരിഞ്ഞെന്നാ
ബാക്കോട്ട് ഞാൻ ഒരു ബാക്കോട്ടല്ല, ഓള് ഇവിടെ തലക്കണി ഇവിടെ ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ കിടക്കണ്ട്. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഓളെ കയ്യിൻ്റെ പിടിച്ച് ഇങ്ങനെ അമർത്തുന്നുള്ളൂ. ഞാൻ ഈ സ്വിച്ചൊക്കെ ആക്കി ഇവിടുന്ന്
എന്താ?
ഇത് എൻ്റെ തല പൊന്തിച്ചാൻ വേണ്ടിയിട്ട്.
ആ നിങ്ങളെനിക്ക് കാറ്റൊക്കെ വീശി തന്നിക്കല്ലോ, ഓർമ്മയുണ്ട്, വേറൊന്നും.
ആ കാറ്റോ എനിക്ക് ചൂ ഇമ്മാരി എ സി ഇട്ടിട്ടും എനിക്ക് ചൂട് തന്നെ ഞാൻ ആ ഫുള്ള് വീശുന്നത് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ കഷ്ടപ്പെട്ട എന്റെ കൈയൊക്കെ പിടിച്ച് അമർത്തി വലിച്ച് ഈ സാറിലെ കഷ്ടപ്പാട് ഞാൻ കുറച്ച് അനുഭവിക്കണ്ടേ?
നിങ്ങൾ കൈ വേദന ആയില്ല?
അങ്ങനെ ഇജ്ജ് പറയല്.
ആ വേണോ?
ഒമ്പ ഒമ്പത് മാസത്തെ കഷ്ടപ്പാട് ഞാൻ ഒരൊറ്റ ഒമ്പത് മാസത്തെ കഷ്ടപ്പാട് ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഇവിടുന്ന് അനുഭവിച്ചു കേട്ടോ.
എന്നാലേ നിങ്ങൾ നിങ്ങളെ സ്നേഹം കൂടും.
അത് മനസ്സിലാക്കിക്കോ.
നിന്ന് അനുഭവിച്ചാലേ അപ്പം എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ആ അതെ അതെ അതെ. പിന്നെ നമ്മളിവിടെ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ ഓരോരോ കാര്യങ്ങൾക്ക് അല്ലേ?
നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആട്ടോ ഇവിടെ ഉള്ളവർക്ക്. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും, ഞാൻ നൂറ് ശതമാനം സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഹോസ്പിറ്റൽ കേട്ടോ, നൂറ് ശതമാനം.
ആ ഇവിടെ വന്ന് പോയവർക്ക് മനസ്സിലാവും.
അത്ര അടിപൊളിയാണ്.
ഓ ഗൈസ്, അപ്പം ഞാനിന്ന് വീട്ടിൽ പോകണം. ഞാൻ വീട്ടിൽ
നിങ്ങൾ പോയിക്കോളി.
പോട്ടെ.
യെസ് യെസ് യെസ്, നിങ്ങൾ പോയിക്കോളി.
അപ്പം ഇനി ഏകദേശം ഒരു ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടീനെയും ഓളെയും റൂമിലോട്ട് മാറ്റും.
രണ്ടരല്ല, എപ്പം മാറ്റും?
അപ്പം മാറ്റുമോ? അത് ഞാൻ വീട്ടിൽ പോയി കുളിച്ച് മാറ്റി തരാം.
എന്നെ മാറ്റിക്കോട്ടെ, എന്നെ ഇപ്പം എന്താ
ആ എനിക്ക് ഇവിടുന്ന് എന്താ വെച്ചാൽ പോണത് സെറ്റാക്കണ്ടേ? ഞാൻ പെട്ടെന്ന് വരും.
ഞാൻ മാണ്ട, നാളെ ഏറ്റവും ആക്കാം വീഡിയോ, കാരണം ഇന്നിപ്പോൾ പോകണം. ഇത് പുറത്തുനിന്ന് ഒരു വ്യൂ വീഡിയോ എടുത്താളിട്ടോ.
ഉം. ഏയ് പോട്ടെ പോ.
നിങ്ങൾ പോയിട്ട് ഇന്ന് അവിടെ നിന്നോളി, ഇങ്ങോട്ട് വരണ്ട.
ഏ ഇഞ്ചി ഒറ്റക്കല്ല അവിടെ.
അവിടെ റൂമിൽ ചിലപ്പോൾ സ്ഥലം ഉണ്ടായില്ലെങ്കിലോ? രണ്ട് ബെഡാ.
ഉം, സാരമില്ല, അവിടെ പുറത്തേക്ക് ഇത് സൗകര്യമുണ്ട്.
റൂമൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഞാൻ പെട്ടെന്ന് പോയി വരും. ഉം.
അത് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ രാജകുമാരി കിടന്നുറങ്ങുകയാണ്, നല്ല ഉറക്കമാണ്.
റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ
എന്നും ഇങ്ങനെ ഉറങ്ങിക്കാട്ടെ, സന്തോഷം.
നമ്മുടെ പാക്കേജുകൾ അങ്ങനെ ഓരോ പാക്കേജുകളുണ്ട്.
ആ, ഓരോ പാക്കേജ് ഇവിടെ നമ്പർ നമ്മൾ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്.
താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നമ്മളൊരു വീഡിയോ ഉപകാരപ്പെട്ട കാരണം ഇതൊരു പ്രൊമോഷൻ കാരണമൊന്നുമല്ല.
പാക്കേജിനെ കുറിച്ചൊക്കെ അറിയാൻ
കാരണം നമ്മളൊക്കെ ആകെ ഒരു അയ്യായിരം പതിനായിരം ആൾക്കാർ കാണുള്ളൂ. അതിനിപ്പോൾ ഇവർ ഏതായാലും പ്രൊമോഷൻ വിളിക്കൂല, അത് വേറൊന്ന്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒന്ന് ആയിരത്തിൽ ഒരാൾക്ക് ഉപകാരപ്പെട്ട ഒരാൾക്ക് ഉപകാരപ്പെട്ട അതൊരു ഉപകാരകരം.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ
പോട്ടെ,
വാവ നല്ല ഉറക്കത്തിലാ, നല്ല ഉറക്കത്തിലാ, ഒന്നും അറിയുന്നില്ല നമ്മൾ സംസാരിക്കുന്നതൊന്നും.
നമുക്കെതിരാ അമരേന്ദ്ര ഡോൺ. ഓക്കെ, എന്നാ പോലെ ആർക്ക്
ആ, ഫ്രണ്ട് ഒന്ന് കാണിച്ചു കൊടുത്താളി നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ.
ഗൈസ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ എൻട്രി ഇവിടെ നിന്നാണ്. ഇവിടുന്ന് കുറച്ചപ്പുറം നിന്നാണ് നേരെ വന്ന് ഇവിടെ ഒരു ഇത് സ്യൂട്ട് റൂമ്, ഇത് delivery room, Labour room അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ.
എൻട്രി ഇവിടുന്നല്ല, കുറച്ചപ്പുറത്ത് മെറ്റേണിറ്റി ഇത് സ്യൂട്ട് റൂമായി, labour room. അങ്ങോട്ടൊക്കെ മറ്റെന്താ പറയുക, N I C U ഒക്കെ ഉണ്ട്.
N S C
N I C U എവിടാന്ന് തോന്നുന്നു, ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഉണ്ട്.
എവിടെ അല്ലേ നോർമൽ. അപ്പോൾ ഒരു അഞ്ച് റുപ്യ കൂടി കഴിഞ്ഞാലും അഞ്ച് റുപ്യ കൂടി കഴിഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാവും മനസ്സിന്.
വേർത്താണ്
തിക്കും തിരക്കുണ്ടാവില്ല, നല്ലൊരു സമാധാനം ഉണ്ടാവും. അത് അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
സത്യം. കാരണം ഇത്രയും ടൈം ഞങ്ങളെ പ്രളയം ഞാൻ ഒറ്റ കാട് ഇരിക്കേണ്ടിയില്ലല്ലോ. ഇത്രയും ടൈം ഒപ്പരം ഇനി ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് വരാം റൂമിക്ക്.
അതെ, ആർക്കും റൂമിൽ കയറാൻ കാരണം അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒന്നെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ താത്ത ഉണ്ടാവും.
ഞാൻ ഇവിടുത്തെ ഒരാളായി മാറി. ഞാൻ
ഞാൻ നേഴ്സിനൊക്കെ മുട്ടായി കൊടുത്തിയോ?
മിഠായി കൊടുത്തേ, മിഠായി ഹംസ അവരൊക്കെ മിഠായി കൊണ്ടുവന്നു, കൊണ്ടുവന്ന് കൊടുത്തു. അവിടെ അമ്മ നമുക്ക് എനിക്കൊന്നും ഇത് ഓർമ്മയില്ലല്ലോ, കാരണം സ്പോട്ടിലുണ്ടായല്ലേ.
ആ, പെട്ടെന്നായി, ഒരു ഇരുപത്തി മൂന്ന് ദിവസം മുന്നേ
പെട്ടെന്ന് നാല് മണിക്ക് നീച്ച് പോയി.
പെട്ടെന്ന് വരണം. ചെറിയ ചെറിയൊരു മൂളൊക്കെ കേൾക്കണ്ടല്ലോ, എന്താണ് ഉറങ്ങിക്കോ?
മോളു മോളു എന്താ പോവാ
എന്താ നമ്മൾ പോവാ, റൂമൊക്കെ പോവാ, സ്യൂട്ട് റൂമിന്ന്.
പോവല്ലേ? എന്തൊക്കെ വിഷമം?
ഓ, നല്ല വിഷമല്ലേ റൂമൊക്കെ പോയിട്ട്.
സന്തോഷം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവല്ലേ. വരടി, അടുത്ത കൊല്ലം ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ.
അയ്യോ,
അടുത്ത കൊല്ലം ഇങ്ങോട്ട് തന്നെ വരും. ശരി കേട്ടോ. ഏ
വരുത്തിച്ച് തരണം.
ഒരു കൊല്ലം എനിക്ക് ചാൻസ് ഉള്ളൂ. എന്താ പോ പോരെ
ചെരുപ്പുണ്ടോ? ആ ചെരുപ്പൊന്ന് വാങ്ങി ഇനി കട്ട് ചെയ്യരുത്.
പോരെ. എങ്ങോട്ടാ പോണേ?
എന്തെങ്കിലും പറഞ്ഞോളി.
എങ്ങോട്ടാ പോണേ?
ഏതാ ഫ്ലോറ്? Second floor,
തൊട്ട് മേലെ സെക്കൻഡ്.
two nought seven അല്ലേ?
ചേച്ചി, എന്ത് ഒരു രണ്ട് വാക്ക് പറയും. നിങ്ങളെ സ്ഥലം എവിടെ?
Two one seven.
ഉം, വിഷമിക്കണ്ട.
ചേച്ചിയോ?
ചേച്ചിയാണ്.
മുപ്പത് വയസ്സായ തന്തപ്പിടിയാ വിളിക്കുന്നത്.
അല്ല ഈ അല്ല ഈ ഈ- അല്ല ഈ പ്രാ അല്ല ഈ പ്രായം കുറഞ്ഞ ചേച്ചിനെ കണ്ട് അമ്മ വിളിച്ചാൽ പറ്റുമോ?
ചേച്ചിയല്ല, അനിയത്തി.
എന്താ?
ചേച്ചിന്നല്ല, അനിയത്തി പറയണോ?
ആ, എനിക്കൊക്കെ ചേച്ചിമാരാ.
ഓ.
Welcome, welcome, എൻ്റെ മനക്കിലേക്ക് സ്വാഗതം. ഉം? അവിടെ നിലത്ത് കിടന്നോ, ഇവിടെ ഞാൻ കിടന്നോളാം.
ഉറങ്ങിയില്ല അമ്മ?
ഫാൻ ഇവിടെ ഇരിക്കാനുള്ള.
ശരിയാണല്ലോ.